Biggboss malayalam season 7 live അപ്ഡേഷനാണ്. പതിവ് പോലെ തന്നെ കിച്ചണിൽ രാവിലെ അടി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാവുന്ന സ്ഥലം കിച്ചണായിട്ട് മാറിയിട്ടുണ്ട്. അത് ഇന്നും പതിവ് തെറ്റിച്ചിട്ടില്ല. രാവിലെ തന്നെ അടിയോടടിയാണ്. അനുമോള് കോഫി പൗഡർ നോക്കുന്ന സമയത്ത് അനുമോളിന് എത്താത്ത ഒരു സ്ഥലത്ത് ഉയരത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ചൊല്ലിയാണ് ഇന്നത്തെ ആ ഒരു പ്രശ്നം അവിടെ നടക്കുന്നത്. അത് നെവിനാണ് എന്നുള്ള രീതിയിൽ അനുമോൾ സംസാരിച്ചാണ് വിഷയത്തിൽ നിന്നുള്ള തുടക്കം ഉണ്ടായത്. പിന്നെ അത് പലരും ഏറ്റുപിടിച്ചു, പല രീതിയിലേക്ക് അത് ഡൈവേർട്ടായി പോയി. ഇതിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനീഷ് സംസാരിച്ചു. അനീഷ് ഒരാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് പിന്നെ നോക്കണ്ടല്ലോ, അനീഷിനെതിരെ ആരെങ്കിലും എന്താണ് കിട്ടുക എന്ന് നോക്കി നടക്കുകയാണ് ഹൗസിൽ ഉള്ള അംഗങ്ങളെല്ലാവരും. അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച സമയത്ത് അവിടുന്ന് എല്ലാവരും കൂടെ വന്ന് അനുമോളെയും അതേപോലെ തന്നെ അനീഷിനും എതിരെ സംസാരിക്കുന്നുണ്ട്. അക്ബറൊക്കെ വന്നിട്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്തുള്ളൊരു കച്ചറയാണ് അത്. പക്ഷേ ബിഗ് ബോസ് ഹൗസ് അല്ലേ, അവിടെ കണ്ടൻ്റാണല്ലോ പ്രധാനം. ചെറിയ എന്തെങ്കിലും പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വിഷയം വന്നാലോ അതിനെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുക എന്നുള്ള ഒരു സംഭവമാണ് ബിഗ് ബോസിൽ സാധാരണ നടക്കുന്നത്. ഇവിടെ അത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അനുമോള് കരുതുന്നത് അനുമോൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, അവ എല്ലാവരും എതിരാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ അനീഷിൻ്റെ ഒരു മൈൻഡും ഏകദേശം അതേപോലെ തന്നെ അനീഷ് ഒറ്റയ്ക്കാണ്, അനീഷിൻ്റെ എതിരാണ് എല്ലാവരും നിൽക്കുന്നത് എന്നുള്ളതാണ്. ഗെയിമാണ്, ഗെയിമിനനുസരിച്ച് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനുമോള് ഈ കളിക്കുന്ന രീതി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നീട് അത് പ്രശ്നത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. നോക്കിയും കണ്ടും കളിച്ചാൽ നല്ലത്.